ഇന്ന് എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണമെന്ന് കരുതുമ്പോഴാണ് ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത്, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പഴി കേൾക്കേണ്ടി വരുന്നുണ്ട് എന്ന്. വളരെ മാനസിക തകർച്ചയിലാണ് ഞാൻ, എങ്ങനെ ഇതിൽ നിന്ന് കരകയറണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് വിഷയം, ആരാണിങ്ങനെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത് എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, വിഷയം എന്താണെന്ന് എനിക്കറിയില്ല, ചുമ്മാ പിറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. എൻ്റെ പരിചയക്കാരോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഞാൻ സഹകരിക്കുന്ന ചുറ്റുവട്ടങ്ങളിലുള്ള എല്ലാവരോടും തന്നെ ചുമ്മാ ഓരോരോ കഥകൾ ഇയാൾ പറയുകയാണ് എന്നെൻ്റെ സുഹൃത്തിനോട് വളരെ സങ്കടത്തോടെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എന്തെങ്കിലും വിഷയമുണ്ടോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടോ? എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു പ്രശ്നവും ഞാനായിട്ട് ഇല്ല, പക്ഷേ ഈ വിഷമിപ്പിക്കുന്ന ആൾക്ക് മറ്റു ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെ മനഃപൂർവം ചെളിവാരി എറിയുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെളിവാരി എറിയുന്നു എന്നുള്ള ആ ഒരു വേർഡ് കേട്ടപ്പോൾ എനിക്കൊരു സ്റ്റോറി, ഞാൻ പണ്ടെപ്പോഴോ വായിച്ച് മറന്ന ഒരു സ്റ്റോറി എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഞാനൊരു കഥ പറയാം. അതിനു മുമ്പ് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ ഇവരോട് എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചു. ഞാൻ പല വഴികളിലൂടെയും ഈ ആളിൻ്റെ തെറ്റിദ്ധാരണ മാറ്റാൻ ശ്രമിച്ചു. വാട്സപ്പ് വഴിയും കോൾ വഴിയും നേരിട്ട് കണ്ടുമൊക്കെ തെറ്റിദ്ധാരണ മാറ്റാൻ ശ്രമിച്ചിട്ടൊന്നും ഈ ആൾ വഴങ്ങുന്നില്ല. വീണ്ടും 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 തന്നെ എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാ ഇതിനു മുമ്പ് ചെളിവാരി എറിയുന്നു എന്നാണ് ആ വേർഡ് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു സ്റ്റോറി പറയാം, അത് കേട്ടിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ പറഞ്ഞു. പണ്ടെങ്ങോ വായിച്ച ഒരു, എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ കിടന്ന ആ ചെളിവാരി എറിയുന്നു എന്ന ആ വേർഡ് കേട്ടപ്പോഴാണ് എനിക്ക് ഈ കഥ വീണ്ടും ഞാൻ പിന്നെ റിമെമ്പർ ചെയ്തത്. അപ്പോൾ ഞാൻ ആ കഥ പറഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ കഥ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ചെളിവാരി എറിഞ്ഞു എന്ന് എൻ്റെ സുഹൃത്ത് പറയുന്നത് കേട്ടതുകൊണ്ടാണ് ഈ സ്റ്റോറി എനിക്ക് പറയാൻ കഴിഞ്ഞത്. അതായത്, ചെളിയിൽ കിടന്ന് ഉരുണ്ട് ചെളിയും ദുർഗന്ധവും ശരീരം മൊത്തം ആക്കിയ ഒരു പന്നി ശരീരം നിറയെ ചെളിയുമായിട്ട് വരുമ്പോൾ കുളിച്ച് സുന്ദരനായി നിൽക്കുന്ന ഒരാനയെയും ഒരു കുട്ടിയെയും കണ്ടു ഈ പന്നി. പന്നിയുടെ പുറം നിറയെ ചെളിയും ദുർഗന്ധവുമാണ്. തൊട്ടടുത്ത ആറ്റിൽ നിന്ന് കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്ന ഒരാനയെയും ആനയുടെ കുട്ടിയെയും കണ്ടു. അപ്പോൾ ഈ പന്നിക്ക് അസൂയ അടക്കാനാകുന്നില്ല. പന്നി എന്ത് ചെയ്തു? ഈ ആനയെക്കുറിച്ചങ്ങ് പറയാനിനി ഒന്നുമില്ല. ആനയുടെ ചെവി കേൾക്കുകയും അടുത്തൂടെ പോയ ആളുകളെയൊക്കെ വിളിച്ചിട്ട് അടുത്തൂടെ പോയ മറ്റു മൃഗങ്ങളോടും ഒക്കെ ഈ ആനയെക്കുറിച്ചങ്ങ് ദൂഷണം പറയുകയാണ്, പരദൂഷണം. ആന കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, ഇല്ലെങ്കിൽ ഈ ആനയാണ് എൻ്റെ ജീവിതം തകർത്തത്, ഈ ആനയാണ് എൻ്റെ എല്ലാ നാശങ്ങൾക്കും കാരണം എന്നൊക്കെ പറഞ്ഞ് ആനയെ മാനസികമായിട്ട്, ഒരു തെറ്റും ചെയ്യാത്ത ആനയാണ്, തകർക്കുകയാണ് ഈ പന്നി. ചെളി മൊത്തം പുറത്ത് വെച്ചുകൊണ്ടാണ് കുളിച്ച് സുന്ദരക്കുട്ടപ്പനായി നിൽക്കുന്ന ഈ ആനയെ നോക്കി പന്നി ഇങ്ങനെ ഓരോന്ന് അലറുന്നത്. മൊത്തം അപവാദ പ്രചരണം നടത്തുകയാണ് ആനയ്ക്കെതിരായിട്ട്. ആന ഒരക്ഷരം മിണ്ടിയില്ല. കണ്ണ് നിറച്ചുകൊണ്ട് പന്നിയുടെ അടുത്തുകൂടെ നടന്ന് വഴിമാറി ഒതുങ്ങി അങ്ങ് നടന്നു പോവുകയാണ് ചെയ്തത് ആന. കൂടെ ഉണ്ടായിരുന്ന കുട്ടി ആനയോട് ചോദിച്ചു, എന്താണൊന്നും പ്രതികരിക്കാത്തത്? പന്നി പറയുന്നതൊക്കെ കേട്ടില്ലേ? എന്താണൊന്നും പ്രതികരിക്കാത്തത്? കാലെടുത്തൊരു തട്ട് കൊടുത്തൂടെ? അല്ലെങ്കിൽ തുമ്പിക്കൈയെടുത്ത് ഒന്ന് കൊടുത്തൂടായിരുന്നോ എന്ന് ചോദിച്ചു ആനയുടെ കുട്ടി. അപ്പോൾ ആന മറുപടി പറഞ്ഞു, ശരീരം മൊത്തം ചെളിയും ദുർഗന്ധവുമായിട്ട് നിൽക്കുന്ന ആ പന്നിയെ നീ കണ്ടില്ലേ? എൻ്റെ കാലുകൊണ്ടോ തുമ്പിക്കൈ കൊണ്ടോ ഞാനൊരു തട്ട് കൊടുത്താൽ ആ പന്നിയുടെ പുറത്തിരിക്കുന്ന ചെളിയും ദുർഗന്ധവും കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്ന എൻ്റെ ശരീരത്തിലിട്ടും പകരില്ലേ? ആ നാറ്റം മാറാൻ പിന്നെ ഞാൻ എന്തുമാത്രം കുളിക്കണം എന്നാണ് ആന ആനയുടെ കുട്ടിയോട് ചോദിച്ചത്. ഈ സ്റ്റോറി ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു. മിണ്ടരുത്, ഇത്തരത്തിൽ അപവാദ പ്രചരണം നടത്തുന്ന ആളുകളോട് നിങ്ങൾ മിണ്ടരുത്, സൈലൻ്റായിട്ട് നിൽക്കുക. എന്താ സംഭവിക്കുന്നതെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും. വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടും പറയാനുള്ളത്. അപവാദ പ്രചരണങ്ങളിൽ ആരും തളർന്നു പോകരുത്. പിടിച്ചു നിൽക്കുക. നിങ്ങൾക്കും ഒരു ദിവസം വരും.